ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി നമുക്ക് ഇരട്ടി വിളവ് കിട്ടാനും അതുപോലെ നമുക്ക് ഇരട്ടി തൈകൾ ഉണ്ടാക്കാനും ഉള്ള ഒരു ട്രിക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതായത് ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുകയും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് കണ്ട എൻ്റെ ഗ്രോ ബാഗിലെ തക്കാളി തൈ, അതായത് ഞാൻ ചാക്കിലും അതായത് നമ്മുടെ ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെ നട്ടതാണ്. അപ്പം ഞാനിത് വിളവ് തീരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും നമ്മുടെ ഗ്രോ ബാഗൊക്കെ ഒഴിവാകുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും നട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എന്നും നമ്മുടെ മുറ്റത്ത് തക്കാളി പറിക്കാനും പറ്റും, നമ്മൾ കടയിൽ പോകേണ്ട ആവശ്യവും ഇല്ല നമ്മൾ ഈ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ. അപ്പം ഞാനങ്ങനെ ഓരോ സ്റ്റെപ്പ് അനുസരിച്ച് ഇതുപോലെ നട്ട് കൊടുക്കുവേ. അപ്പം അങ്ങനെ എൻ്റെ ഗ്രോ ബാഗിൽ നട്ട് തക്കാളി തൈയൊക്കെ ഞാൻ ഇന്ന് വിചാരിച്ചു ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ ഏകദേശം ഇത്രയൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് നട്ട വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നട്ട് എൻ്റെ ഗ്രോ ബാഗിലെ തക്കാളി തൈയൊക്കെ ഏകദേശം ഇത്രയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിനെ പ്രൂൺ ചെയ്യുന്നതിന് മുമ്പ് അതിനുള്ള കുറച്ച് സംഭവങ്ങൾ നമ്മൾ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിത് കണ്ടോ നമ്മുടെ കറ്റാർ വാഴയുടെ പോള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കഷ്ണം അടന്നു പോയതാണ്, അത് ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത്തിരി സൂഡോമോണസും വേണം, ഒരു നുള്ളു സൂഡോമോണസും വേണേ. അപ്പം ഞാൻ അതിന് മുമ്പ് നല്ലൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ല ക്ലിയർ ആയിട്ടുള്ള പച്ചവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു നുള്ളു സൂഡോമോണസ് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തേ. പിന്നെ നമ്മൾ കണ്ടോ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ കറ്റാർ വാഴപ്പോള. അപ്പോൾ ഇതൊരു കഷ്ണം നേരത്തെ കട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ജെല്ലും കൂടെ നമ്മുടെ ഈ സൂഡോമോണസ് ലൈനിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല അതായത് നമ്മുടെ ഒറിജിനൽ കറ്റാർ വാഴ, അതിൻ്റെ ജെല്ലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ കട്ട് ചെയ്യുന്ന നമ്മൾ കത്തിയാണേലും ബ്ലേഡാണേലും എന്താണേലും അതും ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ആക്കി എടുക്കണേ. ഒന്നെങ്കിലും നമ്മൾ ഡെറ്റോളിലോ അല്ലെ ഈ സൂഡോമോണസിൽ തന്നെ ഒന്ന് മുക്കി നല്ല ക്ലീൻ ആക്കി ഒന്ന് എടുത്തതിന് ശേഷം വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ തക്കാളി തൈ എന്താ പറയണ്ടേ ചീഞ്ഞു പോകും. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം അത് കട്ട് ചെയ്യാനൊക്കെ. നമ്മുടെ തണ്ട് ചതഞ്ഞു പോകാതെയോ വേറെ എവിടെയും കൊള്ളാതെയോ ഒക്കെ വേണം നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമ്മളങ്ങനെ സൂക്ഷിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിങ്ങെടുക്കുക. അപ്പം നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമ്മുടെ ബാക്കിയുള്ള ഈ തയ്യ നല്ല രീതിയിൽ ചുവട്ടിൽ നിന്ന് തന്നെ നല്ല കമ്പുകളൊക്കെ പൊട്ടി കിളിർത്തിട്ട് ഒരു തണ്ടിൽ നിന്ന് കിട്ടുന്ന വിളവ് ഒരു മൂന്ന് നാല് തണ്ടിൽ നിന്ന് നമുക്ക് വിളവ് കിട്ടുകയും ചെയ്യും. നമ്മുടെ ചെടി നല്ല ശക്തിയായിട്ട് വളർന്നു വരികയും ചെയ്യുക. അങ്ങനെ നമുക്ക് വിളവ് കിട്ടും. പിന്നെ പോരാഞ്ഞിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത് എല്ലാവരും ഇത് കട്ട് ചെയ്ത്, അതായത് ഈ പ്രൂൺ ചെയ്തിട്ട് ഈ കട്ട് ചെയ്ത് കളയുന്നത് ദൂരെ കളയും, അത് എടുക്കാറില്ലല്ലോ. പക്ഷെ ഞാൻ ഇതിനെ വേറെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്.
അപ്പോൾ അതെല്ലാം കണ്ടോ, എൻ്റെ ഗ്രോ ബാഗിലെല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് നല്ല ക്ലീനാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്ത നമ്മുടെ ആ എന്താ പറയണ്ടേ ആ തയ്യ്, അതായത് കട്ട് ചെയ്തെടുത്ത ഭാഗം നമുക്ക് കളയാതെ നമ്മൾ ഈ റെഡിയാക്കി വെച്ച ഈ ലായനിയിലേക്ക് നമുക്ക് ഈ സംഭവം ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഒന്നും ചതയുവോ ഒന്നും ചെയ്യാതെ നല്ല ക്ലീനായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ തണ്ട്, അതായത് നമ്മൾ എടുത്ത് വെച്ച ലായനിയിൽ നല്ല രീതിയിൽ മുങ്ങി കിടക്കുന്നത് രീതിയിൽ നമ്മളിതിലേക്കൊന്നിങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഒന്നരാടം ദിവസം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതിനെ വെള്ളം എല്ലാം നമ്മുടെ ഈ എന്താണ് ഇലകളൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ ഇത് വെള്ളം നമ്മുടെ കുപ്പിയിലെ വെള്ളം പറ്റിപ്പോകും. അപ്പം നമ്മൾ വീണ്ടും ഇത്തിരി ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ചെടി അതായത് ഇലകളൊക്കെ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് ദിവസം ആയിട്ടുണ്ട്. പത്ത് ദിവസം ആയപ്പോഴത്തേക്ക് ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും കുപ്പിയുടെ പുറത്തുനിന്ന് തന്നെ എല്ലാ തണ്ടിനും നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അപ്പം നമുക്ക് ഒരു തൈയിൽ നിന്ന് തന്നെ നമുക്ക് വീണ്ടും ഒരു തൈയും കൂടെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. എല്ലാ എല്ലാത് എല്ലാ തണ്ടിനും ഒരു തണ്ട് പോലും ചീഞ്ഞു പോയിട്ടുമില്ല. എല്ലാ തണ്ടിനും നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു സന്തോഷമുണ്ട്. നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് എന്താ നല്ലതുപോലെ ഇത് ചീഞ്ഞൊന്നും പോകാതെയൊക്കെ റെഡിയായി കിട്ടിയല്ലോ. അപ്പോൾ ഇത് കണ്ടോ, എല്ലാം നല്ല വേര് നല്ല സൂപ്പറായിട്ട് വേര് കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നമുക്കിനി വീണ്ടും നമുക്ക് നമ്മൾ മറ്റുള്ള തൈ നട്ടു കൊടുത്തതുപോലെ തന്നെ നമുക്കിത് വീണ്ടും നട്ടു കൊടുക്കാം. അപ്പം ഞാനത് നടാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഞാൻ നമ്മുടെ ചട്ടിയിൽ നല്ല ചാണകപ്പൊടി എല്ലുപൊടിയും അതുപോലെ മണ്ണും നമ്മുടെ കരിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഏറ്റവും അടിഭാഗത്തായിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മിക്സ് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാതെ അത്രയും കൂടെ ടൈം നിങ്ങൾ വേസ്റ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് എടുത്തത്. അപ്പം അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ട് നമ്മൾ ഈ വേര് പിടിപ്പിച്ച് വെച്ചേക്കുന്ന ഈ തണ്ടിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറിച്ചങ്ങ് നട്ട് കൊടുക്കാം. ഇത് കണ്ടോ, നല്ല എല്ലാം ഒരുപോലെ വേര് പിടിച്ച നല്ല ക്ലിയറായിട്ടായിരിക്കുന്നത്. ഒന്നിനൊരു വാട്ടമോ ഒന്നും ഉണങ്ങിപ്പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്കിതിന് വേരൊന്നും കളയാതെ നല്ല രീതിയിൽ തന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അടർത്തി മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് നമുക്കൊന്ന് നട്ട് കൊടുക്കാം. കണ്ടോ, അങ്ങനെ നമുക്ക് എടുക്കാനും ഇതുപോലെ വെച്ചത് കൊണ്ട് നമുക്ക് വേരൊന്നും പോവുകയില്ല. നമുക്ക് അടർത്തി മാറ്റുമ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കിട്ടാഴികയോ ഒന്നുമില്ല. ഇത് കണ്ടോ, ചുറ്റിനും തന്നെ നല്ല വേരാണ്. അപ്പം നമ്മൾ മണ്ണ് സാധാരണ തൈ ആണെങ്കിൽ ഇത്രയൊന്നും വേരുണ്ടാവില്ല. അപ്പം നമ്മളതുകൊണ്ട് നല്ല രീതിയിൽ മണ്ണൊന്ന് ഇളക്കി ഇത്തിരി വീതി കൂട്ടി മണ്ണ് മാറ്റിയിട്ട് വേണം കേട്ടോ നമ്മളതൊന്ന് നട്ട് കൊടുക്കാൻ. അങ്ങനെ ഇത് കണ്ടോ, നല്ല രീതിയിൽ നമ്മൾ അടിവളമൊക്കെ കൊടുത്ത് നമ്മളിതൊന്ന് നട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ തക്കാളി തൈ ആരെങ്കിലും കട്ട് ചെയ്ത് കളയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമ്മൾ ഞാൻ എല്ലാ ചട്ടിയിലും ഇതുപോലെ തന്നെ അടിവളങ്ങളൊക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാ തൈയും ഇതുപോലെ വേറൊന്നും കളയാതെ ഈ ചട്ടിയിലേക്ക് നട്ടു കൊടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇരട്ടി എന്താ പറയണ്ടത് വിളവുമായി ഇരട്ടി തയ്യുമായി എന്താ പറയണ്ടേ, നമുക്ക് ഒരുപാട് തക്കാളിക്കാണെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയേ. മന്നെന്ന് വെച്ചാൽ നമുക്ക് പത്ത് പൈസ മുടക്കവും ഇല്ല, നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ നമുക്ക് എന്താണ് ഇത് പാകുകയോ കിളിർപ്പിക്കുകയോ ഒന്നും ചെയ്യണ്ടല്ലോ, ഇത്ര മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വന്ന നമ്മുടെ സൂഡോമോണസിൻ്റെ ഈ ലൈന് കളയണ്ട, നമ്മൾ ഇതിൻ്റെ ചുവട് വഴി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിലൊന്ന് എന്താ പറയണ്ടേ നല്ല മണ്ണുമായിട്ടൊക്കെ ഒന്ന് സെറ്റായി വന്നു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും എന്തെങ്കിലും ജൈവ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഓക്കേ.